നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആനുകാലിക ടോപ്പിക്കാണ്. മിക്ക പരീക്ഷകളിലും ഇപ്പോൾ PSC ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള ഒരു ആനുകാലികമാണ്, മറ്റൊന്നുമല്ല. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് വാർഡ് പുനഃക്രമീകരണം അല്ലെങ്കിൽ വാർഡ് വിഭജനത്തെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുക്കുകയാണ്. സോ ആ ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും ഈ ടോപ്പിക് ഇമ്പോർട്ടൻ്റ് ആണ്. സോ വാർഡ് പുനഃക്രമീകരണത്തെ കുറിച്ചിട്ടാണ് നമ്മൾ നോക്കുന്നത്. ഇത് നിങ്ങൾക്ക് പുതിയതായിട്ടുള്ള ഒരു ടേമാണ് അല്ലേ? സോ വാർഡ് പുനഃക്രമീകരണവുമായി ബന്ധപ്പെട്ടുള്ള ആനുകാലികമാണ് ഇന്ന് നോക്കുന്നത്. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇന്ന് നോക്കുന്നത്. സോ അതിനു മുമ്പ് തന്നെ, ഈ ഒരു ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മൾ കേരളത്തെ എടുത്ത് നോക്കുകയാണെങ്കിൽ, കേരളത്തിലെ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ എത്ര ഗ്രാമപഞ്ചായത്തുകളാണ് ഉള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? കേരളത്തിൽ 941 ഗ്രാമപഞ്ചായത്തുകളാണുള്ളത്. 941 ഗ്രാമപഞ്ചായത്ത്, 152 ബ്ലോക്ക് പഞ്ചായത്ത്, 14 ജില്ലാ പഞ്ചായത്ത്, 87 മുനിസിപ്പാലിറ്റി, 6 കോർപ്പറേഷൻ. ഇത് ജനറലായിട്ട് നിങ്ങൾ മുൻപേ അറിഞ്ഞിരിക്കുന്ന ബേസിക് ഫാക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. 941 ഗ്രാമപഞ്ചായത്ത്, 152 ബ്ലോക്ക് പഞ്ചായത്ത്, 14 ജില്ലാ പഞ്ചായത്ത്, 87 മുനിസിപ്പാലിറ്റി, 6 കോർപ്പറേഷനാണ് കേരളത്തിലുള്ളത്. അപ്പൊ നമുക്കറിയാം, ഇങ്ങനെ വാർഡ് വിഭജനം അതുപോലെ തന്നെ നമ്മൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇന്നതായിരിക്കണം ഒരു വാർഡ് എന്നതൊക്കെ സംബന്ധിച്ച് ഒരു അതിർത്തി നിർണയമുണ്ട്. അതിന് നമ്മൾ പറയപ്പെടുന്ന പേരാണ്. ആ ഒരു അതിർത്തി നിർണയവുമായി ബന്ധപ്പെട്ട ഒരു കമ്മീഷൻ ഉണ്ട്. ഡീലിമിറ്റേഷൻ കമ്മീഷൻ എന്നാണ് അതിന് പറയുക. നിങ്ങൾക്കറിയായിരിക്കും, മുൻപേ കേട്ടുള്ള വേർഡാണ് ഡീലിമിറ്റേഷൻ കമ്മീഷൻ. ഓക്കെ, അപ്പൊ സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷൻ നമ്മളെ ഈ തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് പുനർവിഭജനത്തിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. സോ ഈ ഒരു മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം ഏതൊക്കെയാണ് ഒരു കരട് പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു നിർദ്ദേശപ്രകാരം മൂന്ന് ഘട്ടങ്ങളിലായിരിക്കും പുനർവിഭജന പ്രക്രിയ നടക്കുക. മൂന്ന് ഘട്ടങ്ങളിൽ. അപ്പൊ ആദ്യ ഘട്ടങ്ങളിൽ ഏതൊക്കെയാണ്? ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ. ആദ്യ ഘട്ടങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് level, municipality level, corporation level. രണ്ടാം ഘട്ടത്തിലാണെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തുകളിലും മൂന്നാം ഘട്ടത്തിലാണെങ്കിൽ ജില്ലാ പഞ്ചായത്തുകളിലും ആയിരിക്കും വാർഡ് പുനർവിഭജനം നടത്തുക. ഓക്കെ, മൂന്ന് ഘട്ടങ്ങളിലായിരിക്കും. ആദ്യ ഘട്ടത്തിൽ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ. രണ്ടാം ഘട്ടത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത്, മൂന്നാം ഘട്ടത്തിൽ ജില്ലാ പഞ്ചായത്ത്. നമ്മൾ തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡുകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ 23,612 ആയിരിക്കും വാർഡുകളായിട്ട് കൂടുക. ഓക്കെ, അപ്പൊ നിലവിൽ 21,900 വാർഡുകളാണുള്ളത് പറയുന്നത്. ഓക്കെ, അതായത് നമ്മളെ 2011-ലെ സെൻസസ് ഒക്കെ പ്രകാരം നോക്കുകയാണെങ്കിൽ നമ്മൾ നിലവിൽ 21,900 വാർഡുകളുണ്ടെങ്കിൽ ഈ ഒരു വാർഡ് പുനർക്രമീകരണം അല്ലെങ്കിൽ വാർഡ് വിഭജനം വന്നു കഴിഞ്ഞാൽ അത് 23,612 വാർഡുകളായിട്ട് മാറും എന്നാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, സോ നമ്മളിത് ഓരോ ലെവലിൽ എടുത്ത് നോക്കുകയാണ്. നമ്മൾ പറഞ്ഞു 87 മുനിസിപ്പാലിറ്റികളാണ് കേരളത്തിലുള്ളത്. അപ്പോൾ ഈ 87 മുനിസിപ്പാലിറ്റികളായിട്ട് ആയി 3113 വാർഡുകളാണുള്ളത്. 3113 വാർഡുകളാണുള്ളത്. അത് 3241 കൂടും. ഓക്കെ, 3113 ഉള്ളത്, 113 ഉള്ളത് 3241 മാറും. അങ്ങനെയാണെങ്കിൽ കോർപ്പറേഷനിൽ 414 വാർഡ് 421 മാറും. 414 വാർഡ് 421 മാറും. ഇനി നമ്മൾ ഗ്രാമപഞ്ചായത്തിന്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 941 ഗ്രാമപഞ്ചായത്തുകളിലെ വാർഡ് 15,962 നിന്നും 17,337 ആവും. ഈ എണ്ണമൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് ആയിരിക്കില്ല, ജസ്റ്റ് ഒന്ന് കേൾക്കുക. 15,962 വാർഡുകളിൽ നിന്നും 17,337 ആവും ഗ്രാമപഞ്ചായത്തിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ. അങ്ങനെയാണെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ 2080 വാർഡുകൾ 2267, 2080 വാർഡുകൾ 2267. ഇനി ജില്ലാ പഞ്ചായത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ 331 വാർഡുകൾ 346 വർദ്ധിക്കും എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഇതിൽ പറഞ്ഞത്? ആകെ നിലവിലുള്ള ആ ഒരു വാർഡ് 21,900 ആണെങ്കിൽ ജസ്റ്റ് ഈ ഒരു നമ്പർ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. കൂടിയ വാർഡുകൾ 23,612 മാറും. അപ്പോൾ അതിന്റെ ഓരോ തലങ്ങളാണ് പറഞ്ഞത്. നമ്മൾ ഗ്രാമപഞ്ചായത്ത് ലെവലിലായിക്കോട്ടെ, ബ്ലോക്ക് പഞ്ചായത്ത് ലെവലിലായിക്കോട്ടെ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി അങ്ങനെ ക്രമീകരിച്ചിട്ടാണ് പറഞ്ഞത്. ഈ നമ്പറൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിലും ജസ്റ്റ് ആ ഒരു 23,612 മാറുന്നുള്ള ആ ഒരു നമ്പർ ജസ്റ്റ് ഓർത്തു വെച്ചോ. ഇനി സംസ്ഥാനത്ത് ഇതിൽ പറയപ്പെടുന്നത് 55 പഞ്ചായത്തുകളും 8 നഗരസഭകളും ഒഴിച്ചു മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 55 പഞ്ചായത്തുകളും അതുപോലെ തന്നെ 8 നഗരസഭകളും ഒഴികെയുള്ള വാർഡുകളാണ് വിഭജിക്കുന്നത് എന്ന കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ 2011 സെൻസസിന്റെ ആ ഒരു ജനസംഖ്യ അടിസ്ഥാനമാക്കിയിട്ടാണ് വിഭജിക്കുന്നത്. അത് പ്രകാരം തന്നെ ഈ ജനസംഖ്യ കുറഞ്ഞ പ്രദേശങ്ങളുണ്ടാവില്ലേ, അതായത് 55 പഞ്ചായത്തുകളും 8 നഗരസഭകളും ഒഴികെയുള്ള മറ്റുള്ള നഗരസഭകളിലും അതുപോലെ തന്നെ പഞ്ചായത്തുകളിലുമാണ് വാർഡ് വിഭജനം നടക്കുന്നത്. ഇനി ഇതിൽ നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനും പഞ്ചായത്ത് അംഗത്തിനൊക്കെ കൊടുക്കുന്ന ഓണറേറിയത്തെ കുറിച്ച് പറയുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനായിരിക്കും ഏറ്റവും ഉയർന്ന ഓണറേറിയം, അതായത് 16,800 രൂപയാണ് ജില്ലാ പഞ്ചായത്തിന് കിട്ടുന്ന ഓണറേറിയം എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് ശമ്പളം എന്ന് പറയില്ല അല്ലെ. അപ്പൊ 16,800 ഏറ്റവും കൂടുതലുള്ളത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്. ഇതിൽ നമ്മൾ മൊത്തത്തിൽ ഒന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് വിഭജനം പൂർത്തിയായി കഴിഞ്ഞാൽ പുതുതായിട്ട് 1375 വാർഡുകളായിരിക്കും. 1375 ഗ്രാമപഞ്ചായത്തുകളിൽ 1375 വാർഡായിരിക്കും വർദ്ധിക്കുക.
നഗരസഭകളിലാണെങ്കിൽ 128 വാർഡുകൾ കൂടും. കോർപ്പറേഷനിലാണെങ്കിൽ 7 വാർഡുകളും കൂടും. ഓക്കെ, നഗരസഭകളിൽ 128 വാർഡുകൾ കൂടും, കോർപ്പറേഷനിൽ 7 വാർഡുകളും. ഗ്രാമപഞ്ചായത്തുകളുടെ കാര്യം നേരത്തെ പറഞ്ഞു. അപ്പൊ ഗ്രാമപഞ്ചായത്തുകൾ അധികമായിട്ട് വരുന്നത് 1375 വാർഡുകളും ആയിരിക്കും. എങ്കിൽ ഏറ്റവും അധികം വാർഡുകളുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലപ്പുറം ജില്ല. മലപ്പുറം ജില്ലയിൽ 223 വാർഡുകളാണ് പുതുതായിട്ടുണ്ടായത്. ഏറ്റവും കുറവുകൾ വാർഡുകൾ ഉണ്ടായത് വയനാട് ജില്ലയിലാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ വാർഡുകളുള്ള ജില്ല മലപ്പുറം. PSC ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ വാർഡ് വിഭജനത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള എ ഷാജഹാനെയാണ്. ഓക്കെ, എ ഷാജഹാനെയാണ്. അതുപോലെ തന്നെ ഇതിൽ മറ്റ് അംഗങ്ങൾ Rathan U Kelkar, K Biju, Harikishore, Vasuki. Okay, Vasuki ഇവരൊക്കെയാണ് അംഗങ്ങൾ. ആരൊക്കെയാണ് അംഗങ്ങൾ? A Shahjahan, Rathan U Kelkar, K Biju, S Harikishore, doctor K Vasuki ഇവരൊക്കെയാണ് ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ അംഗങ്ങൾ. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ അധ്യക്ഷൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയിട്ടുള്ള എ ഷാജഹാൻ. ഈ ഒരു ക്വസ്റ്റ്യൻ PSC ചോദിച്ചതാണ്. ഇനി വാർഡ് വിഭജനത്തിന്റെ കരട് പ്രഖ്യാപനം കഴിഞ്ഞ വർഷം 2024 നവംബർ 18-നായിരുന്നു പ്രസിദ്ധീകരിച്ചത്. 2024 നവംബർ 18-നാണ് പ്രസിദ്ധീകരിച്ചത്. അതായത് പരാതികളൊക്കെ സമർപ്പിക്കാൻ വേണ്ടി ഡിസംബർ 4 വരെ അവർ സമയം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, സോ അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ വാർഡുകളുടെ അതിർത്തി നിശ്ചയിച്ചതിൽ പോരായ്മകൾ, അതുപോലെ തന്നെ വീടുകൾ ഒഴിവാക്കിയിട്ടുണ്ടോ, അതേപോലെ തന്നെ ജനസംഖ്യയിലുള്ള ഏറ്റക്കുറച്ചിലുകൾ, വാർഡുകൾക്ക് പുതിയ പേരുകൾ നൽകിയതിലുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള പരാതികൾ. ഓക്കെ, അപ്പൊ 2024 നവംബറിലായിരുന്നു ഇതിന്റെ കരട് വിജ്ഞാപനം പ്രഖ്യാപിച്ചത്. നമ്മൾ പറഞ്ഞു 3 ഘട്ടങ്ങളിലായിരിക്കും വാർഡ് വിഭജനം നടക്കുക. ആദ്യത്തെ ഘട്ടത്തിൽ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ. രണ്ടാമത്തെ ആണെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത്, മൂന്നാമത്തെ ആണെങ്കിൽ ജില്ലാ പഞ്ചായത്ത്. ഈ ഒരു 3 രീതിയിലായിരിക്കും നടക്കുക. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ഗ്രാമപഞ്ചായത്തിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ 941 ഗ്രാമപഞ്ചായത്തുകളിലായി എത്ര വാർഡുകളാണ് വർദ്ധിച്ചത്? 15,962 നിന്നും 17,337 വർദ്ധിച്ചപ്പോൾ എത്രയാണ് കൂടിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തുകളിലും പുതുതായിട്ട് 1375 വാർഡുകൾ, അതായത് കൂടിയതിൽ നിന്നും കുറഞ്ഞത് നമുക്ക് മൈനസ് ചെയ്താൽ മതി, 1375 വാർഡുകൾ കൂടി. അങ്ങനെയാണെങ്കിൽ നഗരസഭകളിൽ 128 വാർഡുകളാണ് കൂടിയത്, കോർപ്പറേഷനിൽ 7 വാർഡുകളും കൂടി. സോ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു രീതിയിലാണ് വാർഡ് വിഭജനം. ഏറ്റവും കൂടുതൽ വാർഡുകൾ ഇത് പ്രകാരം മലപ്പുറം ജില്ലയിലാണ്, ഏറ്റവും കുറവ് വയനാട് ജില്ലയിലുമാണ് ഉള്ളത്.
അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞു, അതിർത്തി നിർണയവുമായി ബന്ധപ്പെട്ട്, അതിർത്തി പുനർനിർണയവുമായി ബന്ധപ്പെട്ട് ആ ഒരു കമ്മീഷൻ അറിയപ്പെടുന്ന പേരാണ് ഡീലിമിറ്റേഷൻ കമ്മീഷൻ. അപ്പൊ നിലവിൽ കേരളത്തിലെ ഡീലിമിറ്റേഷൻ കമ്മീഷനിൽ അഞ്ച് അംഗങ്ങളാണുള്ളത്. അതിന്റെ അധ്യക്ഷൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള എ ഷാജഹാനാണ്. ബാക്കി നാല് പേരുടെയും പേര് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഇവർ ആരൊക്കെയാണെന്നുള്ള കാര്യം നോക്കാം. ഒന്ന് നമ്മൾ പറഞ്ഞു രത്തൻ യു കേൽക്കർ ആണ്, പരിസ്ഥിതി IT വകുപ്പ് സെക്രട്ടറി ആണ് രത്തൻ യു കേൽക്കർ. അതുപോലെ തന്നെ ബിജു ആണെങ്കിൽ, കെ ബിജു ആണെങ്കിൽ പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് സെക്രട്ടറി ആണ്. അതുപോലെ തന്നെ എസ് ഹരികിഷോർ ആണെങ്കിൽ വിവര പൊതുജന സമ്പർക്ക വകുപ്പ് സെക്രട്ടറി ആണ്. ഇനി വാസുകി ആണെങ്കിൽ തൊഴിൽ ഗതാഗത വകുപ്പ് സെക്രട്ടറി. ഓക്കെ, തൊഴിൽ ഗതാഗത വകുപ്പ് സെക്രട്ടറി കെ വാസുകി, വിവര പൊതുജന സമ്പർക്ക വകുപ്പ് സെക്രട്ടറി എസ് ഹരികിഷോർ, വിനോദസഞ്ചാര വകുപ്പ് പൊതുമരാമത്ത് സെക്രട്ടറി കെ ബിജു, പരിസ്ഥിതി IT വകുപ്പ് സെക്രട്ടറി ഡോക്ടർ രത്തൻ യു കേൽക്കർ. അതുപോലെ തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അധ്യക്ഷനായിട്ടുള്ള എ ഷാജഹാനാണ് ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷൻ. ഓക്കെ, അപ്പം ഇതാണ് നമുക്ക് ഡീലിമിറ്റേഷൻ കമ്മീഷനെ കുറിച്ച് ഒരു ചുരുക്ക രീതിയിൽ പറയാനുള്ളത്. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ സപ്പോർട്ട് തരിക. ഇത് കൂടുതൽ എക്സ്ട്രാ പോയിന്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കാതെ ബാക്കിയുള്ളവർക്ക് കൂടി ഉപകാരപ്രദമാകും. അതുപോലെ തന്നെ നമ്മുടെ Telegram ചാനൽ, യൂട്യൂബ് ചാനലൊക്കെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ Telegram ചാനൽ അംഗമാകാൻ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുള്ള ലിങ്കിലോ അതല്ലെങ്കിൽ ഇതേപോലെ Telegram ഇൽ സെർച്ച് ചെയ്താലും ജോയിൻ ചെയ്യാൻ പറ്റും. Okay, thank.